വൈകിട്ടത്തെ മഴയ്ക്ക് ഒരു മുതുക്ക് മുള ഒടിഞ്ഞു വീണു. മുള വെച്ച് എന്ത് ചെയ്യുന്നുള്ളൊരു ഗവേഷണം തന്നെ ഞാൻ തപ്പി നോക്കിയതിന് ശേഷം പിന്നെ മുള ദൈവങ്ങളെ മനസ്സിൽ വിചാരിച്ച് ഞാൻ അങ്ങ് തുടങ്ങി. അമ്മേ ചോര ചോര കണ്ട സ്ഥിതിക്ക് സംഭവം വിജയത്തിലെത്തുമെന്ന് ഞാൻ എനിക്ക് തന്നെ ഒരു പ്രോത്സാഹനം കൊടുത്തു. കൂട്ടത്തിലൊരു സാധനം കൂടെ കിട്ടി കേട്ടോ. മുള ദൈവങ്ങൾ തന്നതൊന്നുമല്ല, നമ്മുടെ പാലക്കാടുള്ള ജുമീസ് കേക്ക് എന്ന് വന്നതാണ്. മായമോ മന്ത്രമോ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പകുതി ചക്കു തിന്നിട്ടാണ് സ്കൂളിൽ പോയത്. സത്യത്തിൽ ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ, ആരെങ്കിലും എനിക്ക് ഹോം മെയ്ഡ് കേക്കൊക്കെ ഒന്ന് അയച്ചു തന്നിരുന്നെങ്കിലെന്ന്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്റെ പൊന്നു മക്കളെ. അപ്പോൾ ദാ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ആക്കാം കേട്ടോ. കേരളത്തിൽ എവിടെയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും.
അടിപൊളി, മസ്റ്റ് ട്രൈ.
അടിപൊളി മറ്റു.
കുക്കീസും ബ്രൗണിയാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഒട്ടിച്ചും പറക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ആമാടപ്പെട്ടിയൊന്നുമല്ല, നമ്മുടെ നൂൽപ്പെട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്റെ നൂലെല്ലാം അവിടെ ഇവിടെ ആയിട്ട് ചിന്നി ചിതറി കിടക്കുമായിരുന്നേ. നൂലെല്ലാം കൂടെ വച്ചതിന് ശേഷം ഇത്ര നൂലേ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ള എന്നൊരു ഫീല് തോന്നി കേട്ടോ. ഇനിയും ഒരുപാട് നൂലിനുള്ള സ്പേസ് ഉണ്ടായിരുന്നേ. ബാക്കി മുള തീർന്നിട്ടില്ല, അപ്പൊ ഇനിയും വരുന്നുണ്ടേ.